ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ശുക്രദശയിൽ ജനിച്ച ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രങ്ങളുടെ ദശാകാലം അനുസരിച്ചുള്ള ഒരു വർഷത്തെ സാമാന്യ ഫലമാണ്. സാധാരണ നമ്മൾ പറയും ശുക്രദശ 20 വർഷമാണെന്ന്. പക്ഷേ ജാതകത്തിൽ ജനനസമയം മാറുന്നതനുസരിച്ച് ഈ ശുക്രദശയുടെ മുഴുവനും അനുഭവയോഗ്യമാവില്ല. അതുകൊണ്ട് പലർക്കും പല രീതിയിലായിരിക്കും ശിഷ്ടദശ വരിക. 20 വർഷം ശുക്രദശ എന്ന് പറയുമെങ്കിലും ഇങ്ങനെ ശിഷ്ടദശ പല രീതിയിൽ വരുന്നതുകൊണ്ട് നമുക്ക് അതിന്റെ സാമാന്യമായിട്ടൊരു പകുതിക്ക് വെച്ച് കൂട്ടി 10 വർഷം എന്ന് കണക്ക് കൂട്ടി ഒരു പൊതുഫലം പറയുകയായിരിക്കും ഏകദേശം നല്ലത്. അപ്പൊ ഇവിടെ ആദ്യത്തെ 10 വർഷം ശുക്രദശയാണ്. പിന്നെ വരുന്ന 6 വർഷം സൂര്യന്റെ ദശയാണ്. അതായത് 10 വയസ്സ് മുതൽ 16 വയസ്സ് വരെ സൂര്യദശയാണ്. ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായി പറഞ്ഞാൽ മികച്ച കാലഘട്ടമാണ്. സാമാന്യം നല്ല മാർക്കൊക്കെ വാങ്ങി പരീക്ഷകളൊക്കെ പാസ്സാവാനായിട്ട് ഇവർക്ക് സാധിക്കും. പിന്നെ 10 വർഷം ചന്ദ്രദശയാണ്. അതായത് 16 വയസ്സ് മുതൽ 26 വയസ്സ് വരെ. ഈ കാലഘട്ടത്തിൽ പഠനരംഗത്ത് ചെറിയ ചെറിയ വിദ്യാർത്ഥികളൊക്കെ ചെറിയ ചെറിയ ഉഴപ്പുകളൊക്കെ വന്നു വിട്ടേക്കാം. എങ്കിൽ പോലും അങ്ങനെ മോശമൊന്നും വരില്ല. ചെറിയ ചെറിയ ഉഴപ്പുകളൊക്കെ വന്ന് ചെറിയ മാർക്കുകളൊക്കെ കുറയാനുള്ളൊരു സാധ്യതകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാതാപിതാക്കളൊന്ന് ശ്രദ്ധ വെച്ചാൽ അതൊക്കെ പരിഹരിച്ച് പോകാവുന്നേ ഉള്ളൂ. പിന്നെ ഈ കാലഘട്ടം കഴിഞ്ഞാൽ ഈ പഠനമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ജോലിക്ക് വേണ്ടിയുള്ളൊരു പരക്കം പാച്ചിലായിരിക്കും. ഈ പരക്കം പാച്ചിലില് പലർക്കും ഉദ്ദേശിച്ച രീതിയിൽ നല്ല രീതിയിലുള്ളൊരു തൊഴിലൊന്നും ചിലപ്പോൾ എത്തിച്ചേരാൻ പറ്റിയെന്ന് വരില്ല. എങ്കിൽ പോലും ഈ ശുക്രദശയിൽ ജനിച്ചുകൊണ്ട് ഇവർക്ക് അന്നത്തിന് മുട്ടില്ല എന്ന് പറഞ്ഞത്. അന്നത്തിന് മുട്ടില്ല എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്ത് ഈ കാലഘട്ടമൊക്കെ ഇവർക്ക് കഴിച്ചു കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പൊ ഉദ്ദേശിച്ച രീതി ചെല്ലാന്നുള്ളൂ. എങ്കിൽ പോലും ചില താൽക്കാലിക ജോലികളിൽ ചെന്നുവിടും. താൽക്കാലിക ജോലികളിൽ നിന്നും സാമാന്യം ധനമൊക്കെ കിട്ടും. പിന്നെ ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്താലും അതിൽ നിന്നൊക്കെ ധനം ലഭിക്കും. പിന്നെ ഈ കലാരംഗത്തുള്ളവർക്കാണെങ്കിൽ ആ കാലഘട്ടത്തിലൊക്കെ കലാപരമായിട്ട് കുഴപ്പമൊന്നുമില്ല, ഒരുവിധമൊക്കെ മെച്ചപ്പെട്ട രീതിയിലുള്ള ധനവും പേരൊക്കെ കിട്ടും. എന്നാൽ അത് അത്ര വലിയൊരു മികച്ച രീതിയിൽ വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ കാലഘട്ടം കഴിച്ചു കൂട്ടും. പിന്നെ വിവാഹ കാര്യങ്ങൾക്കൊന്നും ഈ കാലഘട്ടം കുഴപ്പമില്ല. വിവാഹങ്ങളൊക്കെ ആലോചിച്ചാൽ നടക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ആ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ 7 വർഷം, പിന്നെ 7 വർഷം ചൊവ്വദശയാണ്. അതായത് 26 വയസ്സ് മുതൽ 31 വയസ്സ് വരെ. അപ്പൊ ഈ കാലഘട്ടത്തില് ഈ വിവാഹ കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും തീരുമാനം ഉണ്ടാകും. 31 വയസ്സിനകം ഈ വിവാഹ കാര്യങ്ങളൊക്കെ എല്ലാം തീരുമാനമാകും. ഇവർക്ക് സ്ഥിര ജോലിയും സ്ഥിര വരുമാനമൊക്കെ ലഭിക്കും. നേരത്തെ ഉണ്ടായിരുന്ന പഴയ താൽക്കാലിക ജോലിയൊക്കെ സ്ഥിരപ്പെടും. സർക്കാർ ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് സർക്കാർ ജോലി കിട്ടും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും വിദേശത്ത് പഠനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ കാലഘട്ടത്തിലൊക്കെ ജോലി അതൊക്കെ കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ നടക്കും. ബിസിനസ്സുകാർക്കാണെങ്കിൽ മെച്ചപ്പെട്ട കാലഘട്ടമാണിത്. അവരുടെ ബിസിനസ്സുകളൊക്കെ മെച്ചപ്പെടും. അത് പുതിയതായിട്ട് മുതൽ മുടക്കും. ആ മുതൽ മുടക്കിൽ നിന്നും ആവശ്യത്തിന് ധനം ഇവർക്ക് വന്നുപെടും. റിയൽ എസ്റ്റേറ്റിൽ ഏർപ്പെടുന്നവർക്കും സാമാന്യം കുഴപ്പമില്ലാത്ത കാലഘട്ടമാണ്. ഒരുവിധമൊക്കെ ഇതിൽ നിന്ന് ധനം ലഭിക്കും. പിന്നെ കൃഷി, മത്സ്യകൃഷി ഇതിലൊക്കെ ഏർപ്പെടുന്നവർക്കും നല്ല കാലമാണ്. മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക അവസ്ഥ ഇവർക്കുണ്ടാകും. പിന്നെ ഈ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ 18 വർഷം രാഹുർദശയാണ്. അതായത് 31 വയസ്സ് മുതൽ 51 വയസ്സ് വരെ. ഈ കാലത്ത് ഇവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ജോലി ലഭിക്കാനുള്ള അവസരമുണ്ട്. ഈ രാഹുർദശ തുടങ്ങി കുറച്ച് കാലഘട്ടം കഴിയണം. അപ്പൊ താൽക്കാലിക ജോലിയൊക്കെ ആണെങ്കിൽ ഈ കാലഘട്ടത്തിലൊക്കെ സ്ഥിരപ്പെടും. പിന്നെ ഉദ്ദേശിച്ച ജോലിയിൽ നിന്ന് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ജോലി ലഭിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ പ്രൊമോഷനൊക്കെ കിട്ടും. അധികാരികളുടെയൊക്കെ ഒരു പ്രശംസയ്ക്കൊക്കെ പാത്രമാകും. അങ്ങനെ പല രീതിയിലും ഈ കാലഘട്ടം മെച്ചമാണ്. പല രീതിയിലും ഇവർക്ക് ധനമൊക്കെ വന്നു ചേരും. ചിട്ടിക്കൊക്കെ നറുക്ക് വീഴും. അതുപോലെ തന്നെ പുതുതായിട്ട് വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ വീടൊക്കെ നിർമ്മിക്കാൻ പറ്റും. നല്ല രീതിയിൽ പുതിയ മോഡല് വീടുകളൊക്കെ പറ്റും. അതുപോലെ തന്നെ ഭൂമി വാങ്ങാനും പറ്റും. ഭൂമി ക്രയ മറ്റേ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്കും ശ്രദ്ധിച്ചൊക്കെ ബിസിനസ് നടത്തിയാൽ കുഴപ്പമില്ലാത്ത കാലമാണ്. അതുപോലെ ചിട്ടികളൊക്കെ നറുക്ക് വീഴും. ചിലപ്പോ പാരമ്പര്യമായിട്ട് കിട്ടേണ്ട സ്വത്തുക്കളൊക്കെ അവർക്ക് വന്നു ചേരും. ഇങ്ങനെ താരതമ്യേന മെച്ചപ്പെട്ട സമയമായിരിക്കും. പിന്നെ എന്നാൽ ഇവർക്ക് ഈ ത്വക്ക് രോഗങ്ങൾ, ശിരോരോഗങ്ങളൊക്കെ വന്നുവിടാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ ഈ രാഹുർദശയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ 18 വർഷത്തിലെ നമുക്ക് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു ചെറിയ കാലഘട്ടത്തില് കുറച്ച് മോശം അനുഭവങ്ങളൊക്കെ വന്നുപെടും. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കുറേയൊക്കെ ധനമൊക്കെ നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ അസുഖ കാര്യങ്ങൾ വന്നിട്ടായിരിക്കും കുറെ ധനം നഷ്ടപ്പെട്ടു പോകുന്നത്. ചിലപ്പോൾ വല്ല അപകടങ്ങളൊക്കെ വന്നിട്ട് ചിലപ്പോൾ കുറെ ധനമൊക്കെ നഷ്ടപ്പെട്ടു പോകാം. ചിലപ്പോൾ നമ്മളൊക്കെ വായ്പ കൊടുത്ത ഒക്കെ ആൾക്കാർ പറ്റിച്ചുകൊണ്ട് പോകും. ചിലപ്പോൾ അതിൽ എന്തിനൊക്കെ ഒരു ജാമ്യമൊക്കെ നിന്നാൽ ഈ ജാമ്യക്കാരനൊക്കെ ആ പൈസ അടയ്ക്കാതെ നമ്മൾ ചിലപ്പോൾ കയ്യിൽ നിന്ന് പൈസ അടയ്ക്കേണ്ടി വരും. അതുപോലെ ചിലപ്പോൾ ചില ക്രയവിക്രയങ്ങളിലൊക്കെ നമുക്ക് അബദ്ധങ്ങൾ പറ്റാം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് അങ്ങനെ ചെയ്താൽ ഇവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ താരതമ്യേന ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ ഗുണങ്ങളായിരിക്കും രാഹുർദശയിൽ കൂടുതൽ കിട്ടുക. പിന്നെ ഇവർക്ക് വരുന്ന വ്യാഴദശയാണ്. അതായത് 16 വർഷം, അതായത് 51 വയസ്സ് മുതൽ 67 വയസ്സ് വരെയാണ് ഇവർക്ക് വ്യാഴദശ. വളരെയധികം ഗുണാനുഭവങ്ങൾ ഉള്ള കാലഘട്ടമാണിത്. അവർക്ക് സന്താനങ്ങളൊക്കെ ഇന്നൊക്കെ നല്ല ഗുണപരമായ ഒരു നിലപാടുകളുണ്ടാകും. വീട്ടിലൊക്കെ സന്താനങ്ങള് അച്ഛനമ്മമാരുടെയൊക്കെ കൂടെ നിൽക്കാനും നോക്കാനൊക്കെ ഉള്ളൊരു സന്മനസ് കാണിക്കും. ഇവർക്ക് വീട്ടിലും നാട്ടിലൊക്കെ ബഹുമാനവും ആദരവും കിട്ടും. ഈ മറ്റേ രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്നവരാണ് ചിലപ്പോൾ അവരൊക്കെ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിലൊക്കെ നിന്ന് ഒക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിക്കും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പൊതുകാര്യത്തിലോ അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിയിലോ അങ്ങനെയൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു അവസരം, അതിൽ നിന്നൊക്കെ ഒരു ബഹുമാനമൊക്കെ കിട്ടാനുള്ള ഒരു അവസരം ഉണ്ടാകും. അതുപോലെ തന്നെ വിനോദയാത്രകളും തീർത്ഥയാത്രകളൊക്കെ നടത്താൻ പറ്റും. അങ്ങനെ മൊത്തത്തിൽ വ്യാഴദശ ഇവർക്ക് വളരെ ഗുണപരമായിരിക്കും. പിന്നെ വരുന്നത് ഇവർക്ക് ശനിദശയാണ്. അതായത് 67 വയസ്സ് മുതൽ 86 വയസ്സ് വരെ ശനിദശയായിരിക്കും. ഈ ശനിദശാകാരങ്ങൾ കുറച്ച് രോഗദുരിതങ്ങളും ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ചും കാലുകൾക്ക് വേദന, അതുപോലെ ബലക്ഷയം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങളും രോഗങ്ങളൊക്കെ കുറേയൊക്കെ വന്നുവിടും. ആ ദശയുടെ പ്രത്യേകതയാണ്. പിന്നെ ഈശ്വരഭജനവും ശാസ്താവിന് വഴിപാടുകളൊക്കെ നടത്തി ഈ കാലഘട്ടം ഇവർക്ക് വലിയ കുഴപ്പം കൂടാതെ കഴിച്ചു കൂട്ടാവുന്നതാണ്. ഈ ചാനല് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.